Justice Hema Committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് കൂടുതൽ പേർ രംഗത്ത്. ഒരു സംവിധായകൻ മോശമായി പെരുമാറിയെന്നും അന്ന് പരാതി നൽകാൻ മാർഗമുണ്ടായിരുന്നില്ല എന്നും നടി ഉഷ ഹസീന പറഞ്ഞു. മൊഴികളും പരാതികളും ഗൗരവത്തോടെ സമീപിക്കണമെന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പ്രതികരിച്ചു. വിഷയത്തിൽ ഫിലിം ചേംബറിനുള്ളിൽ ഭിന്നത തുടരുകയാണ്.
ഞാൻ ശക്തമായിട്ട് ഒരു കാര്യത്തിൽ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തതുകൊണ്ടാണ്. അത് എന്താണ് എന്നുള്ളത് എനിക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായതിന് ശേഷം ആയിരിക്കാം ഇപ്പം ഇങ്ങനെ ഇപ്പം മനസ്സിലാകുന്നു, അവരൊക്കെ കൂടെ ചേർന്നിട്ടാണ് എൻ്റെ അവസരങ്ങൾ പെട്ടെന്ന് പറഞ്ഞ സിനിമകൾ പോലും എൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
Twenty four news ഈവനിങ്ങിലായിരുന്നു തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ നടി ഉഷ ഹസീന തുറന്നു പറഞ്ഞത്. അന്ന് പരാതിപ്പെടാൻ മാർഗമുണ്ടായില്ലെന്നും പലരും ഇതേ പരാതി ഉന്നയിച്ചിരുന്നുവെന്നും ഉഷ. എല്ലാം സഹിച്ചത് സാമ്പത്തിക ബാധ്യത കാരണമാണ്.
പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും.
നിശബ്ദത ഒന്നിനും പരിഹാരമല്ലെന്നും മൊഴികളും പരാതികളും ഗൗരവത്തോടെ സമീപിക്കണമെന്നും സംവിധായകൻ ലിജോ ജോസ് പല്ലിശ്ശേരി ഫേസ്ബുക്കിലായിരുന്നു പ്രതികരണം. അതേസമയം സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെ അപലപിച്ച് സിനിമാ മേഖലയിലെ വനിതാ കൂട്ടായ്മ ഡബ്ല്യു സി സി രംഗത്തെത്തി. വനിതകളെ അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടതെന്നും ഡബ്ല്യു സി സി. സിനിമയിൽ മാത്രമല്ല എല്ലായിടത്തും സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്നായിരുന്നു ഗായിക ഉഷാ ഉതുപ്പിന്റെ പ്രതികരണം.
That if this is true, ഇത് സത്യമാണെങ്കിൽ, then we have to think about the security one more time and safety.
അതേസമയം റിപ്പോർട്ടിൽ ഫിലിം ചേംബറിൽ കടുത്ത ഭിന്നത തുടരുകയാണ്. മൊഴികൾ പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ടിന്റെ പരാമർശത്തിനെതിരെ അംഗങ്ങൾ രംഗത്ത് വന്നു. നിലപാട് ഔദ്യോഗികമാണോ എന്ന് ജനറൽ ബോഡിയിൽ സാന്ദ്ര തോമസ് ഉൾപ്പെടെയുള്ളവർ ചോദിച്ചു. ഭിന്നത ശക്തമായതോടെ ഫിലിം ചേംബർ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിലുള്ള നിലപാട് അഭിനേതാക്കളുടെ സംഘടന അമ്മ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. Twenty four Kochi.